നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പല സാഹചര്യങ്ങളിലും നാം ഡിസ്റ്റർബ് ആവുകയും മനസ്സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യാറില്ലേ? അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നാം അതിനെ നേരിടാൻ എടുക്കുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടാണ്. നാം ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ മൂന്ന് വഴികൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാമത്തേത് അതിനെ ചേഞ്ച് ചെയ്യുക എന്നതാണ്. രണ്ടാമത്തേത് അത് നാം ആക്സെപ്റ്റ് ചെയ്യുക എന്നത്. മൂന്നാമത്തേത് അത് നാം വിട്ടുകളയുക. ചേഞ്ച് ചെയ്യുക എന്ന് വെച്ചാൽ നാം എന്തെങ്കിലും സാഹചര്യത്തിൽ വന്നു ചേരുമ്പോൾ ആ സാഹചര്യം നമുക്ക് മാറ്റാൻ പറ്റുന്നതാണോ എന്ന് നോക്കുക. പറ്റുന്നതാണെങ്കിൽ നാം അത് മാറ്റാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് മാറ്റാൻ കഴിയാത്ത ഒരു സാഹചര്യം ആണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. മൂന്നാമത്തേത് അത് മാറ്റാനും അംഗീകരിക്കാനും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പൂർണ്ണ മനസ്സോടെ അതിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് നാം ഇതിലേതെങ്കിലും ഒന്ന് പൂർണ്ണമായും തീരുമാനിക്കാതെ ഇരിക്കുമ്പോഴാണ്. അതായത് നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹമുള്ള കാര്യം നാം പൂർണ്ണമായും മാറ്റാൻ തീരുമാനമെടുത്തിട്ട് അത് അതിന് ശ്രമിക്കുകയില്ല. അത് ആഗ്രഹമുണ്ട്, പക്ഷെ മാറ്റാൻ നാം ഒരു തീരും ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അപ്പോൾ ജീവിതകാലം മുഴുവൻ നമ്മൾ ആ സാഹചര്യത്തിൽ മാറ്റണമെന്ന് പൂർണ്ണമായ ആഗ്രഹമുണ്ടെങ്കിൽ പോലും നാം അത് മാറ്റില്ല. അങ്ങനെ ജീവിതാവസാനം വരെ ആ സാഹചര്യത്തിൽ തുടർന്നു പോകേണ്ടതായിട്ട് വരും. അങ്ങ് അതുകൊണ്ട് ജീവിതാവസാനം വരെ നമ്മുടെ മനസ്സിൽ ഒരു ഡിസ്റ്റർബൻസ് ആയി അത് നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹമുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും അത് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് മാറ്റാൻ ശ്രമിക്കാതെ ഏതെങ്കിലും ഒരു കാര്യം മാറ്റണമെന്ന് പൂർണ്ണ മനസ്സോടെ തീരുമാനമെടുത്ത് അത് മാറ്റുന്നതിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്ത് ചെറിയ ചെറിയ പടിപടിയായി അത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും നമ്മൾ മാറ്റി മുന്നോട്ട് പോകാം. ഒരു പ്രശ്നം മാറ്റുന്നതിനിടക്ക് വേറെ പ്രശ്നം വരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എല്ലാം ഒന്നിച്ച് മാറ്റാനും കഴിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് രണ്ടാമത്തെ പ്രശ്നം ആക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ വിട്ട് കളയേണ്ടതായിട്ട് വരും. അപ്പൊ അടുത്ത പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ നോക്കണം, ഇത് ആക്സെപ്റ്റ് ചെയ്യണോ വിട്ട് കളയണോ? ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്ത് അതിനുവേണ്ടി നമ്മുടെ എനർജി ലോസ് ആക്കാണ്ട് അതിനുവേണ്ടി കൂടുതൽ പ്രവർത്തനം ചെയ്യാണ്ട് പൂർണ്ണ മനസ്സോടെ അത് ആക്സെപ്റ്റ് ചെയ്യുക. പൂർണ്ണ മനസ്സോടെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുന്നേ പറഞ്ഞ പോലെ തന്നെ അതും നമ്മളെ ജീവിതാവസാനം വരെ ഡിസ്റ്റർബ് ആക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പൂർണ്ണ മനസ്സോടെ അതിനെ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, ഇത് മാറ്റാനും പറ്റില്ല, ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ വിട്ടുകളയണം. വിട്ടുകളയുക എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ബന്ധങ്ങൾ ഭയങ്കര ടോക്സിക് ആയിരിക്കും. ചിലപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്ത് പോകേണ്ടി വരും. ചിലപ്പോൾ എന്ത് ഉണ്ടാവും, നമ്മുടെ കാലാവസ്ഥ ആവും, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതായി വരും. നമുക്കത് മാറ്റാൻ കഴിയില്ല. പലപ്പോഴും നമുക്ക് അവിടുന്ന് വിട്ടു പോകാനും കഴിയില്ല. അപ്പൊ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടേ പോകേണ്ടി വരും.
അത് പൂർണ്ണ മനസ്സോടെ ആക്സെപ്റ്റ് ചെയ്യുക. സാഹചര്യം ഇതാണ്, ഇതാണ് ലോകക്രമം എന്ന് വിചാരിച്ചുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യുക എന്നതാണ് നമ്മുടെ വഴി. വിട്ടുകളയുക എന്ന് പറയുമ്പോൾ നമുക്ക് ടോക്സിക്കായ ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ കാലാവസ്ഥ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര തണുപ്പാണ്, അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ്, നമുക്ക് നാട് തന്നെ വിടാൻ പറ്റും. ഒരുപാട് നാടുകൾ ഉണ്ടാവും ചൂടില്ലാത്ത, തണുപ്പ് അമിതമായി ഇല്ലാത്ത. അപ്പൊ അവിടേക്ക് നമുക്ക് പോകാം. നമുക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജനങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. അപ്പൊ അത് വിട്ടുപോകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും പിന്നിൽ വെച്ചുകൊണ്ട് പോകേണ്ടി വരും. ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും. എന്നാൽ പോലും നമ്മുടെ സമാധാനത്തിന് വേണ്ടി, നമ്മുടെ ഫ്രീഡത്തിന് വേണ്ടി നാം അങ്ങനെ വിട്ടുകളഞ്ഞ് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ജീവിതാവസാനം വരെ, ചെറിയ ജീവിതമേ നമുക്കുള്ളൂ, അതുകൊണ്ട് ജീവിതാവസാനം വരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിന് പകരം ശരിയായ തീരുമാനങ്ങൾ എടുക്കുക. മാറ്റാൻ കഴിയുന്നത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് മാറ്റി മാറ്റുക, മാറ്റാൻ കഴിയാത്തത് പൂർണ്ണ മനസ്സോടെ ആക്സെപ്റ്റ് ചെയ്യുക, അതുമല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടെ വിട്ടുകളയുക. ഇതിലേതിനെങ്കിലും ചെയ്യുന്നത് പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിൽ, പൂർണ്ണമായും ശരിയായ രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ അപ്പോഴും നമ്മൾ രണ്ട് വഞ്ചിയിൽ കാല് വെച്ച പോലെ ആയിരിക്കും. മന നമുക്ക് ഡിസ്റ്റർബൻസ് മാറുകയില്ല, നമ്മുടെ സിറ്റുവേഷനും മാറില്ല, നമ്മൾ അതിലെ തന്നെ പോകേണ്ടതായി വരും. അപ്പോ പൂർണ്ണ മനസ്സോട് കൂടി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ആക്സെപ്റ്റ് ചെയ്യുക, വിട്ടുകളയാൻ പറ്റുന്നത് എന്ത് റിസ്ക് എടുത്തും വിട്ടുകളയുക. അത് ചിലപ്പോൾ ജോലിയാവും, ജോലിയിൽ ഒരു സിറ്റുവേഷൻ മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് വിട്ടുകളയുക, പുതിയ ജോലി നോക്കുക, അതിന് റിസ്ക് എടുക്കുക, അങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യം വീണ്ടും പിടിക്കുക, സമാധാനം വീണ്ടും പിടിക്കുക. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക. ശ്രമ ശ്രമം വിജയിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.